കരിഞ്ജീരകം മരണമല്ലാത്ത എല്ലാ രോഗങ്ങൾക്കും മരുന്നാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അനുഗ്രഹത്തിൻ്റെ വിത്ത് എന്നറിയപ്പെടുന്ന കരിഞ്ജീരകം എല്ലാ കാലത്തും ഒരു ഉത്തമ ഔഷധമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. വയറിളക്കം, പ്രമേഹം, കടുത്ത പനി, തലവേദന, പൊതുവായ ആരോഗ്യവർദ്ധനവിന്, ചർമ്മ സംരക്ഷണത്തിന്, ക്ഷീണവും അലസതയും മാറാൻ, ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ, പേശീവേദനകൾക്ക്, പൊണ്ണത്തടി കുറയാൻ എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് കരിഞ്ജീരകം നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇന്നത്തെ വീഡിയോയിൽ പൊണ്ണത്തടി കുറയാൻ വേണ്ടി കരിഞ്ജീരകം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്ക് പൊണ്ണത്തടി കുറയാൻ വേണ്ടി കരിഞ്ജീരകം 4 രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അതിലൊന്നാമത്തെ രീതി എന്ന് പറയുന്നത് കരിഞ്ജീരകവും ചൂടുവെള്ളവും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു രീതിയാണ്. കുറച്ച് കരിഞ്ജീരകം, അതായത് 1 ടീസ്പൂൺ കരിഞ്ജീരകം രാത്രി വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുകയോ അല്ലെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് 1 ടീസ്പൂൺ കരിഞ്ജീരകം എടുത്ത് പൊടിക്കാം. പൊടിച്ച കരിഞ്ജീരകം 1 ടീസ്പൂൺ എടുത്താലും മതി. 1 ടീസ്പൂൺ പൊടിച്ച കരിഞ്ജീരകം എടുത്ത് അത് ചൂടുവെള്ളത്തിൽ ചേർത്ത്, ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ചേർത്ത് രാവിലെ എന്നും വെറും വയറ്റിൽ കുടിക്കുക. ഇതാണ് ഒന്നാമത്തെ രീതി. ഇത് നിങ്ങളുടെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ വിശപ്പ് കുറയ്ക്കാനും നിങ്ങൾക്ക് അതുവഴി പൊണ്ണത്തടി കുറയ്ക്കാനൊക്കെ ഈ ഒരു രീതി നിങ്ങൾക്ക് ഉപകാരപ്പെടും. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് കരിഞ്ജീരകത്തിൻ്റെ പൊടിയും തേനും ഉപയോഗിച്ചിട്ടുള്ള ഒരു രീതിയാണ്. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ കലോഞ്ചി പൗഡർ, അര ടീസ്പൂൺ കരിഞ്ജീരകത്തിൻ്റെ പൊടിയും 1 ടീസ്പൂൺ തേനും ചേർത്തിട്ട് ആ ഒരു മിശ്രിതം രാത്രിയും രാവിലെയും എന്നും ഭക്ഷണത്തിന് മുമ്പ് കഴിക്കലാണ്. ഇതും നിങ്ങൾക്ക് ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ പൊണ്ണത്തടി അതുപോലെ കുറയുകയും ചെയ്യും. മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് കരിഞ്ജീരകവും നാരങ്ങ വെള്ളവുമാണ്. അതായത് 1 ടീസ്പൂൺ കരിഞ്ജീരകം എടുത്ത് തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അത് അരിച്ച് അതിലേക്ക് ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ഇത് ചൂടോടെ രാവിലെ കുടിക്കലാണ് നല്ലത്. ഇത് ചൂടോടെ രാവിലെ കുടിക്കുക. ഇതും നിങ്ങൾക്ക് ഫാറ്റ് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നാലാമത്തെ രീതി എന്ന് പറയുന്നത് കരിഞ്ജീരകത്തിൻ്റെ തൈലം കിട്ടും. ഒരു 5 മില്ലി കരിഞ്ജീരകത്തിൻ്റെ തൈലമെടുത്ത് 2 സ്പൂൺ തേനിൽ ചേർത്ത് ഇളം ചൂടുവെള്ളത്തിൽ ദിവസം 2 നേരം കഴിക്കുക. ഇളം ചൂടുവെള്ളത്തിലേക്ക് 5 മില്ലി കരിഞ്ജീരകത്തിൻ്റെ തൈലവും 2 സ്പൂൺ തേനും കൂടി ചേർത്ത് അത് 2 നേരം കഴിക്കുകയാണെങ്കിലും നല്ലതാണ്. അതിൻ്റെ കൂട്ടത്തിൽ അരി ഭക്ഷണം കൂടി ഒഴിവാക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇതിലേതെങ്കിലും ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഇതിലേതെങ്കിലും ഒരു രീതി ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ പൊണ്ണത്തടി